ഇറാനിൽ ഇനി എന്ത് സംഭവിക്കും? പ്രസിഡന്റ് മരിച്ചാൽ നടപടികൾ എങ്ങനെ? 50 ദിവസം മാത്രം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ അപ്രതീക്ഷിത മരണം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. മേഖല അശാന്തിയുടെ നിഴലിൽ നിൽക്കവെയുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. മോശം കാലാവസ്ഥയാണ് ദുരന്തത്തിലേക്ക് നയിച്ചത് എന്നാണ് ഒടുവിലെ റിപ്പോർട്ടുകൾ. വിശദമായ അന്വേഷണത്തിന് ഇറാൻ തുടക്കമിട്ടിട്ടുണ്ട്. പ്രസിഡന്റ് മരിച്ചാൽ എന്താണ് ഇറാനിലെ നടപടിക്രമങ്ങൾ എന്ന സംശയം സ്വാഭാവികമാണ്. ഇറാനിലെ ഭരണനിർവഹണ വിഭാഗത്തിന്റെ മേധാവിയാണ് പ്രസിഡന്റ്. അതേസമയം രാജ്യത്തിന്റെ പരമോന്നത നേതാവായി പരിഗണിക്കുന്നത് ഷിയ പണ്ഡിതരായ ആയത്തുല്ലമാരെയാണ്. നിലവിലെ ഷിയ ആത്മീയ നേതാവ് ആയത്തുല്ല അലി ഖംനെയാണ് ഇറാന്റെ പരമോന്നത നേതാവ്. ആത്മീയതയും ജനാധിപത്യവും ചേർന്നുള്ള ഭരണ സംവിധാനമാണ് ഇറാനിൽ. പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ പൊതുതിരഞ്ഞെടുപ്പ് നടക്കുമെങ്കിലും ഇതിന്റെ മുകളിലാണ് ആത്മീയ നേതാവും അദ്ദേഹം നിയന്ത്രിക്കുന്ന ഗാർഡിയൻ കൗൺസിലും. രാജ്യത്തിന്റെ അവസാന വാക്ക് ആത്മീയ നേതാവിന്റേതാണ്. അതേസമയം അന്താരാഷ്ട്ര വേദിയിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നത് പ്രസിഡന്റായിരിക്കും. പ്രസിഡന്റ് മരിക്കുകയോ ഭരണകാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കാത്ത വിധം അസുഖബാധിതനാവുകയോ ചെയ്താൽ എന്താണ് അടുത്ത നടപടിക്രമമെന്ന് ഇറാന്റെ ഭരണഘടന വിശദീകരിക്കുന്നുണ്ട്. പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താൻ തിരഞ്ഞെടുപ്പ് നടക്കും. 50 ദിവസത്തിനകമാണ് തിരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തേണ്ടതും. അതുവരെയുള്ള ഭരണത്തിന് പുതിയ സമിതി നിയോഗിക്കപ്പെടും. ഇറാൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 131-ലാണ് പ്രസിഡന്റ് മരിച്ചാൽ എന്താണ് നടപടിക്രമങ്ങൾ എന്ന് വിശദീകരിക്കുന്നത്. പ്രസിഡന്റിന്റെ ഉത്തരവാദിത്തം ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ഏറ്റെടുക്കും. ആത്മീയ നേതാവിന്റെ അനുമതിയോടെയാകും ഈ ചുമതല ഏറ്റെടുക്കൽ. ശേഷം ഒരു സമിതി രൂപീകരിക്കും. First vice president, parliament speaker, judiciary മേധാവി എന്നിവർ ഉൾപ്പെട്ടതാകും സമിതി. 50 ദിവസത്തിനകം തിരഞ്ഞെടുപ്പ് നടത്തിയ പുതിയ പ്രസിഡന്റ് ചുമതല ഏറ്റെടുക്കും വരെയാകും ഈ സമിതിയുടെ ദൗത്യം. ഇറാനിലെ ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബീർ ആത്മീയ നേതൃത്വത്തോട് വലിയ കൂറ് പുലർത്തുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ആക്ടിംഗ് പ്രസിഡന്റായി വൈകാതെ ചുമതലയേൽക്കും. പുതിയ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യും വരെ വിദേശ രാജ്യങ്ങളുമായി കരാറുകളോ മറ്റോ പാടില്ല എന്നാണ് ചട്ടം. ഇറാൻ പാർലമെന്റ് സ്പീക്കറാണ് മുഹമ്മദ് ബാക്കിർ കാലിബഫ്. ഇദ്ദേഹത്തിന് പ്രസിഡന്റ് പദവിയിൽ നോട്ടമുണ്ട് എന്ന നേരത്തെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ആത്മീയ നേതാവിന്റെയും ഗാർഡിയൻ കൗൺസിലിന്റെയും അനുമതി ലഭിക്കുന്നവരാണ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. 2021-ലാണ് പ്രസിഡന്റ് ebrahim raisi തിരഞ്ഞെടുക്കപ്പെട്ടത്. 2025 വരെ അദ്ദേഹത്തിന് കാലാവധിയുണ്ടായിരുന്നു. ഖംനിക്ക് ശേഷം ഇറാന്റെ ആത്മീയ നേതാവായി ebrahim raisi എത്തുമെന്ന് പ്രചാരണമുണ്ടായിരുന്നു. ഹംഷെ എന്നിവരാണ് ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മറ്റു പ്രമുഖർ. അസർബൈജാൻ അതിർത്തിയിൽ പുതുതായി പണി കഴിപ്പിച്ച ക്വിസ് ഖലാസി അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇറാൻ നഗരമായ തബ്രിസിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു റെയ്സി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. മൂടൽമഞ്ഞും മഴയും മൂലം മോശം കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ ഇറാനിലെ ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ ജോൾഫക് അടുത്തുള്ള വനമേഖലയിൽ ഇടിച്ചിറക്കുകയായിരുന്നുവെന്നാണ് വിവരം. ടെഹ്റാനിൽ നിന്നും 600-ലേറെ കിലോമീറ്റർ അകലെയാണ് അപകടം നടന്നത്. മോശം കാലാവസ്ഥയിലും ഇന്നലെ തന്നെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. റഷ്യ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. പ്രത്യേക പരിശീലനം ലഭിച്ച 47 പേരടങ്ങുന്ന സംഘത്തെയും ഒരു ഹെലികോപ്റ്ററുമായിരുന്നു ഇറാൻ തിരച്ചിലിനായി അയച്ചത്. ഇന്ന് രാവിലെയോടെ ഹെലികോപ്റ്റർ കണ്ടെത്തിയെങ്കിലും കാര്യങ്ങൾ അത്ര നല്ല നിലയിൽ അല്ലെന്നായിരുന്നു ഇറാൻ റെഡ് ക്രസന്റ് മേധാവി ഉദ്ധരിച്ച വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ആയത്തുള്ള അലി ഖമീനിയുടെ മാനസപുത്രൻ എന്നറിയപ്പെടുന്ന റെയ്സി അദ്ദേഹത്തിന്റെ പിൻഗാമിയാകുമെന്നും കരുതപ്പെട്ടിരുന്നു ഒരു നേതാവായിരുന്നു. രാജ്യത്തിന്റെ പ്രോസിക്യൂട്ടർ ജനറലായി പ്രവർത്തിക്കുന്നതിനിടെ 2021-ലാണ് ഇറാന്റെ പ്രസിഡന്റ് പദവിയിൽ എത്തുന്നത്. News desk, Keralakaumudi.